ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് SBO Digital Marketing ആണ്. School of Business Organisation Private Limited. വീട്ടിലിരുന്ന് ജോലി ചെയ്യുവാനുള്ള മികച്ച ഒരു അവസരമാണിത്. മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥികളാവട്ടെ, അമ്മമാരാവട്ടെ, ജോലി അന്വേഷിക്കുന്നവരാകട്ടെ, ആർക്കും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാവുന്ന ജോലിയാണ് SBO ഒരുക്കി തരുന്നത്. വളരെ ലളിതമായ ജോലികൾ Facebook, Instagram, YouTube ഇവയിൽ ഏതെങ്കിലും വഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വിൽപ്പനയോ റെഫറലോ വേണ്ട, ദിവസേന വരുമാനം നേടാം. നിങ്ങളുടെ പേരും വിദ്യാഭ്യാസ യോഗ്യതയും ഉടൻ WhatsApp ഇൽ 99941 04160 എന്ന നമ്പറിലേക്ക് അയക്കൂ. ഉടൻ മുഴുവൻ വിശദാംശങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ஸ்கிப் பண்ணாதீங்க, பெரிய தப்பு. தினம் 300 ரூபாய் சம்பாதிக்க அரிய வாய்ப்பு. Instagram, Facebook பயன்படுத்த தெரிந்தால் போதும். Content post and content publishing மூலமா தினம் 300 ரூபாய் சம்பாதிக்கலாம். இந்த வேலை செய்ய 5 நிமிடம் போதும். Work training support, group communication support, all language customer live chat support. முக்கியமா சொந்தமா ஒரு பிசினஸ் ஸ்டார்ட் பண்ற அளவுக்கு உங்களால கற்றுக்கொள்ளவும் முடியும், சம்பாதிக்கவும் முடியும். இந்த வேலை வாய்ப்பு வழங்குவது 5 வருடத்திற்கு மேல ரன் ஆகிட்டு இருக்க நம்ம தமிழ்நாட்டு company School of Business Organisation Private Limited. மேலும் விவரங்களுக்கு டிஸ்கிரிப்ஷன்ல கொடுத்திருக்க நம்பருக்கு WhatsApp பண்ணுங்க.
വിജയരാഘവൻ മലയാള ചലച്ചിത്ര നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെയും മകനും മലയാള സിനിമയിലെ നടനുമാണ് വിജയരാഘവൻ. ക്യാരക്ടർ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ജനപ്രിയനാണ്. കോട്ടയം ജില്ലയിലെ ഒളശ്ശയാണ് സ്വദേശം. നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെയും നാടക നടിയായിരുന്ന ചിന്നമ്മയുടെയും മകനായി 1950 ജനുവരി 12-ന് മലേഷ്യയിലെ ക്വാലാലംപൂരിൽ ജനിച്ചു. എൻ.എൻ. പിള്ളയുടെ വിശ്വകേരള കലാസമിതിയിലൂടെ ബാല്യത്തിൽ തന്നെ നാടകരംഗത്ത് സജീവമായി. Saint Basil's College, SN College എന്നിവിടങ്ങളിൽ പഠിച്ചു. ക്രോസ് ബെൽറ്റ് മണി കബലിക സിനിമയാക്കിയപ്പോൾ അതിൽ പോർട്ടർ കുഞ്ഞാലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് 22-ാം വയസ്സിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. 1982-ൽ എസ്. കൊന്നനാട്ട് സംവിധാനം ചെയ്ത സുറുമയിട്ട കണ്ണുകൾ എന്ന ചിത്രത്തിലൂടെ 31-ാം വയസ്സിൽ നായകനായി. ഈ ചിത്രം പക്ഷേ വിജയിച്ചില്ല. തുടർന്ന് പി. ചന്ദ്രകുമാർ, വിശ്വംഭരൻ തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. നാടകത്തിലും സജീവമായി തുടർന്നു. കാപാലികയുടെ സഹസംവിധായകൻ ആയിരുന്ന ജോഷിയുമായുള്ള അടുപ്പം മൂലം അദ്ദേഹത്തിൻ്റെ ന്യൂഡൽഹി എന്ന ചിത്രത്തിൽ അവസരം ലഭിച്ചു. 1987-ൽ നാടകരംഗം പൂർണ്ണമായി ഉപേക്ഷിച്ചു. 1993-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഏകലവ്യൻ എന്ന ചിത്രത്തിലൂടെ ഏറെ ശ്രദ്ധേയനായി.
പിന്നീട് പുറത്തിറങ്ങിയ The King, The Crime File ശ്രദ്ധേയമായ ചിത്രങ്ങളായിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത ശിപായി ലഹള എന്ന ചിത്രത്തിൽ വിജയരാഘവൻ ശ്രദ്ധേയമായ ഒരു വേഷം അവതരിപ്പിച്ചു. 2000-ന് ശേഷം വിജയരാഘവന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു. കോട്ടയം ശൈലിയിലുള്ള വേറിട്ട സംഭാഷണമാണ് ഈ നടന്റെ പ്രത്യേകതകളിൽ ഒന്ന്. കുടുംബം. അകന്ന ബന്ധു കൂടിയായ സുമയാണ് വിജയരാഘവന്റെ ഭാര്യ. ഇവർക്ക് ജിനദേവൻ, ദേവദേവൻ എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട്. മൂത്ത മകനായ ജിനദേവൻ വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണ്. ഇളയ മകൻ ദേവദേവൻ പവനായി 99.99 എന്ന ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. 2025-ലെ ദേശീയ പുരസ്കാരത്തിൽ മികച്ച സഹനടനായി തിരഞ്ഞെടുത്തത് വിജയരാഘവനെയാണ്. മലയാള ചലച്ചിത്രങ്ങളിൽ മാത്രമല്ല, അന്യഭാഷകളിലും വിജയരാഘവന് മിന്നിത്തിളങ്ങാൻ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അനുമോദനങ്ങൾ നേർന്നുകൊള്ളുന്നു. ഇനിയും ഇനിയും മികച്ച പുരസ്കാരങ്ങൾ നേടാനാകട്ടെ എന്ന് ആശംസിക്കുന്നു.